ഇനി നമുക്ക് രജോ ഗുണഭക്തിയുടെ പ്രത്യേകതകളും അവസ്ഥകളെയും കുറിച്ച് ചിന്തിക്കാം. അപ്പം മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളാണ് നമ്മുടെ ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ ആരാണോ നമ്മുടെ ദുരന്ത അനുഭവങ്ങൾക്ക് കാരണമായിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയത് അവരുടെ നാശത്തിന് വേണ്ടിയിട്ട് ഈശ്വരനെ ആശ്രയിക്കുന്ന ഭക്തിയാണ് തമോ ഗുണ ഭക്തി എന്ന് നമുക്ക് കേൾക്കുവാൻ സാധിച്ചു. അപ്പം ഇനി രജോ ഗുണഭക്തിയുടെ സ്വഭാവങ്ങളാണ് അറിയേണ്ടത്. ഇവിടെയും ഭേദഭാവനയോടുകൂടി തന്നെയാണ് ഈശ്വരനെ ഉപാസിക്കുന്നത്. ഈശ്വരൻ തന്നിൽ നിന്നും അന്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടത്തെയും ഉപാസനാ രീതി. അപ്പോൾ ഭേദഭാവത്തോടും അതുപോലെ ഭോഗാസക്തിയോടും കൂടി ഈ ലോകത്തിലെ പദാർത്ഥങ്ങളെല്ലാം തനിക്ക് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് നമ്മൾ വളർത്തുന്ന ഭക്തിയെയാണ് രജോ ഗുണ ഭക്തി എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ ഒരു അമ്പല കമ്മിറ്റിയിലെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആണെന്ന് വിചാരിച്ചാൽ തമോ ഗുണ ഭക്തനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സെക്രട്ടറിയും പ്രസിഡന്റും മരിക്കുവാൻ വേണ്ടിയിട്ട് ആഭിചാരാദി ദേവതകളെ കണ്ട് അങ്ങനത്തെ കർമ്മങ്ങളെ ചെയ്യിപ്പിച്ച് അവരുടെ മരണത്തിന് വേണ്ടി ശ്രമം ചെയ്യും. ഇവിടെ രജോ ഗുണഭക്തൻ അതെന്തിനു വേണ്ടി? തനിക്ക് സെക്രട്ടറിയും പ്രസിഡന്റും ആവാൻ വേണ്ടിയിട്ടാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ രജോ ഗുണഭക്തൻ എന്താണ്? ഇങ്ങനെ ഇവരെ കൊല്ലാനൊന്നും ശ്രമിക്കില്ല, എന്നാലും എന്താണ് അവരുടെ കാലൊടിയുകയോ അല്ലെങ്കിൽ കൈയൊടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കാലത്തേക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയോ, കാരണം ഈ ട്രസ്റ്റ് നിയമം അങ്ങനെയാണല്ലോ, ബുദ്ധിഭ്രമമുള്ളവർക്ക് ട്രസ്റ്റിൽ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അവർക്കുണ്ടായാൽ മതി, അവർ മരിക്കണമെന്നൊന്നുമില്ല എന്നുള്ള രീതിയിൽ അവരെ ഉപദ്രവിക്കുന്നവരാണ് രജോ ഗുണ ഭക്തർ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവർക്ക് സ്ഥാനമാനങ്ങൾ അനുഭവിക്കണം, സെക്രട്ടറി ആവണം, പ്രസിഡന്റ് ആവണം, ഇപ്പൊ നമ്മൾ മന്ത്രി ആവണം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെയുള്ള ആ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ ഉപാസിക്കുന്നവരെയാണ് രജോ ഗുണ ഭക്തര് എന്ന് പറയുന്നത്. ഇവിടെ ലോകേഷണയ്ക്കും വിഷയാനുഭവത്തിനും വേണ്ടിയിട്ടാണ് ഈശ്വരഭജനം. കാരണം അർത്ഥേഷണ, ദാരേഷണ, ലോകേഷണ, ഈ മൂന്ന് ഏഷണയാണ് ഒരു ജീവനെ ഈ സംസാരത്തിൽ ബന്ധിപ്പിക്കുന്നത്. അർത്ഥേഷണ എന്ന് വെച്ചാൽ സമ്പത്തിന് വേണ്ടിയിട്ടാണ്, സമ്പത്തുണ്ടാകണം.
ദാരേഷണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്ത വരുന്ന എന്താണ്? ഒരു ജീവിത പങ്കാളി, ഒരു പത്നി അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒക്കെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പിന്നെ ഇത് രണ്ടും എല്ലാം ഉണ്ടായി, സ്ഥാനമാനം എല്ലാ കാര്യങ്ങളും ഉണ്ടായി. പിന്നെ ലോകേഷണാണ്. ഈ ലോകേഷണ വാസ്തവത്തിൽ സന്യാസിമാർക്കും ഗുരുക്കന്മാർക്കും പോലും ഉള്ളൊരു സംഭവമായിട്ടുമാണ് ശാസ്ത്രങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ ഒരു 10 പേരെ അറിയണം. അല്ല, ഇപ്പോൾ വാസ്തവത്തിൽ ഇവിടെ അറിയപ്പെടുന്ന ആചാര്യന്മാരും ഗുരുക്കന്മാരും അവർ ധർമ്മം ചെയ്തോ അധർമ്മം ചെയ്തോ അതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ചർച്ചാ വിഷയമാക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിലും അവർക്കൊരു 10 പേരെ എന്താണ് 10 പേരുടെ ആചാര്യന്മാരും ഗുരുക്കന്മാരും ഒക്കെ ആവാനുള്ളൊരു പ്രാരബ്ധം അവരുടെ ജന്മത്തിൽ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് അവരങ്ങനെ ജീവിക്കുന്നു. അപ്പൊ ഇവിടെ തനിക്ക് പ്രസിഡന്റ് ആവണം, സെക്രട്ടറി ആകണം എന്ന ഉദ്ദേശത്തോടു കൂടി ദേവതയെ ഉപാസിക്കുന്നതാണ് രജോ ഗുണ ഭക്തി. മാത്രമല്ല വിഷയങ്ങളെ നന്നായിട്ട് അനുഭവിക്കും വേണം. പദാർത്ഥങ്ങൾ തനിക്ക് ആഗ്രഹമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായാലും അല്ലെങ്കിൽ എന്താണോ താൻ ഉദ്ദേശിക്കുന്നത് അതിനൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എന്താണ് വാസ്തവത്തിലെ ഇന്ദ്രിയങ്ങളുടെ ബഹിർമുഖമായിരിക്കുന്ന പ്രവൃത്തിയുടെ കൂടുതലാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഇന്ദ്രിയങ്ങൾ ബഹിർമുഖമായിട്ട് പോകുമ്പോൾ അതിനനുസരിച്ച് നമ്മളും പോകാൻ കാരണം നമ്മുടെ മനസ്സിൻ്റെ അശുദ്ധി കൊണ്ടാണ്. മനസ്സ് വാസ്തവത്തിൽ ശുദ്ധ സ്ഫടികം പോലെയാണ്. അതിന് അതിൻ്റെതായിരിക്കുന്ന ഒരു ഗുണം പ്രത്യേകത ഇല്ല എന്ന് പറയാം. പൊതുവേ ശുദ്ധമാണ് അതിൻ്റെ സ്വഭാവം. അപ്പോൾ അതിനടുത്ത് നമ്മളൊരു പദാർത്ഥം, ഒരു വസ്തു കൊണ്ടെന്ന് വെച്ചാൽ അതതിനെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷയങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ പ്രേരണ കൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മനസ്സിൻ്റെ ഇന്ദ്രിയങ്ങളുടെ വഴിയിലൂടെ പോയാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഒന്നിനൊന്ന് അധപതനമാണ് സംഭവിക്കുക, നമുക്ക് നാശം സംഭവിക്കും. അപ്പോ നമ്മുടേതായിരിക്കുന്ന മനസ്സിൻ്റെ നിയന്ത്രണം ഇല്ലാത്തതാണ് എന്തിന് കാരണം? അതായത് ഇന്ദ്രിയങ്ങള് പോകുന്ന വഴിക്ക് പോകുവാൻ കാരണം എന്താണ്? മനോനിയന്ത്രണം വന്നിട്ടില്ല. അപ്പോ ഈ മനോനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. എന്താണ് ചെയ്യേണ്ടത്? ഈശ്വരന്റെ നാമത്തെ ജപിക്കുകയും രൂപത്തെ ധ്യാനിക്കുകയും ചെയ്യണം.
തമോ ഗുണഭക്തനും രജോ ഗുണഭക്തനും സത്വഗുണഭക്തനും ഒക്കെ ഈശ്വരനാമം ജപിക്കുന്നതിൽ ഉത്സുകം തന്നെയാണ്. അപ്പൊ ഇവിടെ ഭഗവാന്റെ നാമത്തെ ജപിച്ച് രൂപത്തെ ധ്യാനിക്കുക, അത് തന്നെയാണ് രജോ ഗുണഭക്തനും തൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ജപിച്ച് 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 നമ്മൾ പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഈശ്വരനിലുള്ള ഭക്തി ദൃഢമാകും. ഭക്തി ദൃഢമാകുമ്പോൾ എന്ത് സംഭവിക്കും? വൈരാഗ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. എന്താ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ? ഇപ്പം ആരും തെറ്റിദ്ധരിക്കണ്ട, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വിദ്വേഷമോ ശത്രുതാ മനോഭാവം അതിനല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന വൈരാഗ്യം. ഇഹ അമുത്രാർത്ഥ ബലഭോഗ വിരാഗ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ലോകത്തെയും പരലോകത്തെയും സുഖവസ്തുക്കളെ അനുഭവിക്കണമെന്ന ആഗ്രഹമില്ലായ്മയാണ്, താല്പര്യമില്ലായ്മ. മറ്റിപ്പോ നമ്മളിപ്പോ വാസ്തവത്തിൽ സ്വർഗത്തിലേക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോ അതിൻ്റെയൊക്കെ പ്രത്യേകതകളായിട്ട് പറയുന്നത്, ഇവിടെ ഇപ്പൊ നമുക്ക് 10 മിനിറ്റാണ്, അല്ലെങ്കിൽ 10 മണിക്കൂറാണ്, അല്ലെങ്കിൽ 10 ദിവസമാണ്, അല്ലെങ്കിൽ 10 വർഷമാണ് സുഖമെന്ന് വെച്ചാൽ അത് അതിൻ്റെതായിരിങ്ങ 10 മടങ്ങ് വർദ്ധിച്ചിട്ട് അനുഭവിക്കാം സ്വർഗത്തിൽ എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെയാണെന്ന് വെച്ചാൽ അപ്പൊ ഇവിടുത്തെ അവിടുത്തെ അനുഭവം ഏകദേശം ഒന്നുപോലെ തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഭാരതീയ ധർമ്മം അനുസരിച്ച്, സനാതനധർമ്മം അനുശാസിക്കുന്ന ധർമ്മം അനുസരിച്ച് ഒരു ഭാരതീയൻ എന്താണ് സത്യത്തില് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകാനോ പോകാതിരിക്കാനോ ഒന്നും അല്ല വാസ്തവത്തിലെ ധർമ്മം അനുഷ്ഠിക്കുന്നത്, ജ്ഞാനം ദൃഢമാക്കാനാണ്. ജ്ഞാനം ദൃഢമാക്കുമ്പോൾ ഈ ജനന മരണങ്ങൾക്കും സാക്ഷീഭൂതനാണ് തൻ്റെ ആത്മസത്ത എന്നുള്ളൊരു അറിവിലേക്ക് നമ്മൾ ഉണരും. എന്തു തന്നെ ആയാലും ഇവിടെ ഈ ഈശ്വരനിൽ ഭക്തി ദൃഢമാകുന്നതിനനുസരിച്ച് നമുക്ക് വൈരാഗ്യം ഉണ്ടാകും. വൈരാഗ്യം ഉണ്ടാകുമ്പോഴോ ഈ വിഷയപദാർത്ഥങ്ങളിലൊക്കെ നമുക്കൊരു വിരാഗത, ഒരു തൃപ്തി മതി. ഇപ്പൊ മതി എന്ന് തോന്നിയാൽ അല്ലേ നമുക്കെന്ത് തോന്നും? പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ തിന്മകൾ ചെയ്യുവാൻ തയ്യാറാവുകയില്ല. അപ്പൊ നമ്മളൊരു പരിപൂർണ തൃപ്തനാണെങ്കിൽ പിന്നെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ എന്തെങ്കിലും ധർമ്മോ അധർമ്മോ ചെയ്യേണ്ടതായിട്ടുണ്ടോ? ചെയ്യേണ്ടതായിട്ടില്ല. അപ്പൊ മനസ്സിന്റെ തൃപ്തി ഉണ്ടാകുന്നതിനെയാണ് വാസ്തവത്തിലെ വൈരാഗ്യം എന്നുള്ളത് കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോ ഈ വൈരാഗ്യം വന്ന ചിത്തം കൊണ്ട് നമ്മൾ തത്വവിചാരം നടത്തുമ്പോഴാണ് ആത്മനിഷ്ഠ അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠ. ഓഹം ഓമൈ, ഞാൻ ആരാകുന്നു എന്നുള്ളതിൻ്റെ അറിവ് നമുക്ക് ലഭിക്കുന്നത് വൈരാഗ്യം വന്ന ചിത്തം കൊണ്ട് നമ്മൾ വിചാരം ചെയ്യണം. അപ്പോൾ വാസ്തവത്തിൽ ഈ അധ്യാത്മശാസ്ത്രങ്ങളുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം സത്യത്തിൽ എന്താണ്?
നമ്മളെ ആദ്യം വിരക്തരാക്കി തീർക്കണം, വൈരാഗ്യമുള്ളവരാക്കി തീർക്കണം. അപ്പൊ ശാസ്ത്രങ്ങളുടെ പരമലക്ഷ്യം എന്ന് പറയുന്നത് വിഷയങ്ങളിൽ വൈരാഗ്യം വരുത്തി തീർക്കലാണ്. എന്തുകൊണ്ട്? ഈ വിഷയങ്ങളിൽ വൈരാഗ്യം വന്ന ചിത്തം കൊണ്ട് തത്വവിചാരം ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മനിഷ്ഠ അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠ. അല്ല, ഈ വിഷയങ്ങൾ വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ ഈശ്വരനെ ഉപാസിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ശാസ്ത്രം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ശാസ്ത്രജ്ഞാനം നമുക്ക് ലഭിക്കുവാൻ ഇടയാകില്ല. അപ്പൊ എന്തായാലും രജോ ഗുണഭക്തിയുടെയും സ്വഭാവം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. ഇനിയിപ്പോ ഒന്നും കൂടി മനസ്സിലാവാനുള്ള ഭാഷയിൽ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം, തമോ ഗുണഭക്തൻ. ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ കുടുംബപരമായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പോ ആങ്ങള മരിച്ചാലും ശരി നാത്തൂൻ്റെ കണ്ണുനീര് കാണണം, ഈ മനോഭാവം ഉള്ളവനെയാണ് തമോ ഗുണ ഭക്തൻ എന്ന് പറയുന്നത്. തനിക്കിപ്പോ ഒരാങ്ങളയുള്ള പൊന്നാങ്ങള ഒന്നേ ഉള്ളെങ്കിലും ശരി, നാത്തൂൻ വന്ന് കയറിപ്പോ തുടങ്ങിയതാണ് തന്നെ ക്ലേശിപ്പിക്കുക അല്ലെങ്കിൽ തനിക്ക് പ്രയാസം ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് എന്താണ്, ആങ്ങളനിപ്പോ തൽക്കാലം ചത്താലും ശരി എന്ത് വേണം, നാത്തൂന്റെ കണ്ണുനീര് കാണണം. ഇതാണ് തമോ ഗുണഭക്തന്റെ സ്വഭാവം. അപ്പൊ അതിന് ആഭിചാരാദി ദുർദേവതകളെ സമീപിക്കുകയും അതേപോലെയുള്ള അമ്പലങ്ങളിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ കോവിലുകളിൽ ചെന്നിട്ട് കുരുതി പൂജ എന്നൊക്കെ പറഞ്ഞിട്ടും അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള സമ്പ്രദായങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് മുന്നേറുന്ന ഭക്തന്മാര്. ഇനിയിപ്പോ രജോ ഗുണഭക്തനാണെങ്കിലോ ആങ്ങള ചാവണമെന്നൊന്നുമില്ല, അവന്റെ കാലൊന്നൊടിഞ്ഞാലും മതി, എന്നാലും അവള് ഏത് ഈ നാത്തൂൻ കുറച്ചു ദിവസമെങ്കിലും ഒന്ന് കരയുമല്ലോ, എൻ്റെ സഹായം തേടുമല്ലോ. അപ്പൊ അതിനു വേണ്ടി എന്താണ്, അവൻ മരിക്കൊന്നും വേണ്ട, അവന്റെ കയ്യോ കാലോ ഒന്ന് പോയാൽ മതി, അല്ലെങ്കിൽ ഒടിഞ്ഞാൽ മതി, പോണൊന്നുമില്ല എന്നുള്ള രീതിയിൽ. ഇത്രയേ ഉള്ളൂ തൽക്കാലത്തേക്ക്. അതെ, ഇനി സത്വഗുണഭക്തിയുടെ സ്വഭാവത്തെ കുറിച്ചിട്ടാണ് നമുക്കറിയേണ്ടത്. അതെന്താണ്? ഇവിടെയും ഭേദഭാവനയോട് കൂടിയിട്ടുള്ള ഉപാസനയാണ്. എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ വേറെ ഈശ്വരൻ വേറെ. സത്വഗുണത്തിലും ഇപ്പോ സാംഖ്യയോഗം പോലെയുള്ള ജ്ഞാന ശാസ്ത്രങ്ങൾ നമ്മൾ അഭ്യസിക്കുമ്പോൾ അവിടെ ഗുണാനുസൃതമാണ് തത്വങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, തത്വങ്ങളെ എണ്ണി എണ്ണി വെളിപ്പെടുത്തുന്നതാണ്. അപ്പൊ അവിടെ ഈ വിഷ്ണു ഭഗവാനെ സത്വഗുണത്തിന്റെ ദേവതയായിട്ടാണ്, മൂർത്തിയായിട്ടാണ് പറയുന്നത്. അപ്പോ ഇവിടെയും അതപ്പോ ഈ സത്വഗുണം എന്ന് കേൾക്കുമ്പോൾ തന്നെ അവൻ നിർഗുണനാണെന്നോ, അതായത് ഈശ്വരനും താനും ഏകമാണെന്നുള്ള ഭാവനയോടുകൂടി ഉപാസന ചെയ്യുന്നവനല്ല സത്വഗുണ ഭക്തൻ. പിന്നെയോ രണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്, താൻ വേറെ ഈശ്വരൻ വേറെ. പക്ഷേ നമ്മുടേതായിരിക്കുന്ന ആത്മശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോഴോ ഇവിടെ അഹം ബ്രഹ്മാസ്മിയും തത്വമസിയും പ്രജ്ഞാനം ബ്രഹ്മയും അയമാത്മാ ബ്രഹ്മയും സർവം കല്ലിതമേവാഹം നാന്യദസ്തി സനാതനം എന്ന് പറയുന്ന ആപ്തവാക്യങ്ങളൊക്കെ തന്നെ ഈശ്വരനും താനും ഒന്നാണെന്ന് സ്ഥാപിക്കുന്നതാണ്, ഒന്നാണെന്നുള്ള ബോധം നമ്മളിൽ ഉറപ്പിക്കുന്നതാണ്. പക്ഷേ ഇവിടെ സത്വഗുണഭക്തനാണെങ്കിൽ ഇവിടെ എന്താണ് കാണുന്നത്? ഈശ്വരനും ഞാനും രണ്ട് എന്നുള്ള രീതിയിൽ ഭഗവാനെ എനിക്ക് അവിടുത്തെ ഭജിക്കാനല്ലേ പറ്റുള്ളൂ, അവിടുന്ന് ആകാനൊന്നും പറ്റില്ല. എന്നാലും പക്ഷെ ഇവിടെ എന്തായിരിക്കും? ഭേദഭാവനയുണ്ടെങ്കിലും സ്വാർത്ഥരഹിതമായിരിക്കും, നിസ്വാർത്ഥമായിരിക്കും. എന്ന് വെച്ചാ ആങ്ങളുടെ കാലൊടിയണമെന്നില്ല, ആങ്ങള മരിക്കണമെന്നില്ല, നാത്തൂൻ കരയേണ്ട, അവർക്ക് വേണ്ടി ഞാൻ കരയാം, എന്നാലും അവര് സുഖിക്കട്ടെ. അപ്പൊ മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി ഭക്തിയെയും അതുപോലെ ഈശ്വരനെയും ഉപാസിക്കുന്നവരെയാണ് സത്വഗുണഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മളിവിടെ തമോ ഗുണഭക്തനാണോ രജോ ഗുണഭക്തനാണോ സത്വഗുണഭക്തനാണോ എന്ന്. അപ്പൊ തമോ ഗുണഭക്തനാണെന്ന് കരുതി നമ്മൾ കുണ്ഠിതപ്പെടേണ്ട. കാരണം എന്താ? നമ്മൾ കൊട്ടേഷൻ ടീമിനെ സമീപിക്കുന്നതിന് പകരം ഈശ്വരനെയാണ്. അതും അജ്ഞാനം കൊണ്ട് ഇപ്പൊ നമുക്ക് ക്ലേശം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണല്ലോ അവന്റെ തല പോണേ കാല് പോണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എന്താണ്? ആ കാലും തലയും പോയാൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നു തെറ്റിദ്ധരിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആയാലും നമ്മൾ ഈശ്വരന്റെ നാമത്തെയല്ലേ ജപിക്കുന്നത്. ഇപ്പോ അഗ്നിയിൽ തൊട്ടാൽ എന്തായിരിക്കും ഫലം? പൊള്ളും. അപ്പൊ അഗ്നിയിൽ തൊട്ടാൽ എങ്ങനെയും പൊള്ളും എന്നുള്ളതാണ്. എന്നുപോലെ ഈശ്വരനെ എങ്ങനെ ആശ്രയിച്ചാലും നമുക്ക് ജ്ഞാനം കിട്ടുമെന്നുള്ളതിൽ തർക്കമില്ല. അപ്പോ ഇവിടെ ക്ഷുദ്രദേവതകളുണ്ട്, അതുപോലെ ദുർദേവതകളുണ്ട്, സദ്ദേവതകളുണ്ട്. അത് നമ്മൾ സദ്ദേവതകളെയും ആ സദ്മൂർത്തികളെയൊക്കെ ആവുകയാണ് എന്ന് വരികയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി എളുപ്പത്തിൽ സംഭവിക്കും. മറ്റെന്തായിരിക്കും? മനസ്സൊക്കെ അശുദ്ധമായിട്ട് ഈ പകയും വിദ്വേഷവും അതുപോലെയുള്ള ദേഷ്യവും ഈ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം തുടങ്ങിയിരിക്കുന്ന ഷഡ്വൈരികൾ നമ്മളിൽ ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വാസനാക്ഷയത്തിനും അപരന്റെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് വളർത്തുന്ന ഭക്തിയാണ് സത്വഗുണ ഭക്തി. ഇവിടെ വാസനാക്ഷയമാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. എന്താണ് അപ്പൊ ഈ വാസന എന്ന് വെച്ചാൽ? നമ്മുടെ ചിത്തത്തിലെ പൂർവജന്മത്തിന്റെ കർമ്മഫലമായിട്ട് വന്നു ചേർന്നിരിക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. ഇതിനെയാണ് വാസന എന്ന് പറയുന്നത്.
അല്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ എന്ത് വാസന, നല്ല മണം എന്ന് പറയുന്നുള്ള മണമോ വാസനയല്ല ഇവിടുത്തെ വാസന. നമ്മുടെ ഇപ്പൊ പൂർവ്വജന്മം എന്ന് പറയുമ്പോ ഇപ്പൊ ആളുകള് നെറിച്ച് വിളിച്ച് കഴിഞ്ഞ ജന്മമൊക്കെ ഉണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളത് ഈ ജന്മത്തിന്റെ നമ്മുടെ എന്താണ് ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരാളാണ് കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്ന വെച്ചാൽ നമുക്ക് പിന്നെയും ഒരു എന്താ പറയുക യുക്തിയുണ്ട്. ഇതിപ്പോ 24 മണിക്കൂർ മുമ്പ് ഈ സമയത്ത് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആ ആലോചിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കിയാൽ പോലും ചിലപ്പോ അത് നമുക്ക് അതിൻ്റെതായിരിക്കുന്ന ആ സ്വാഭാവികതയിൽ ഓർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെയല്ലേ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ചൊക്കെ ഓർത്ത്. അപ്പൊ പൂർവ്വജന്മം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ നിമിഷം വരെ എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ മതി. ആ കഴിഞ്ഞ നിമിഷം വരെ പോയി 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 നിങ്ങൾക്കത് നിങ്ങളുടെ ശൈശവ ദശ വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു വികല്പവും കൂടാതെ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗർഭോദരത്തിലേക്ക് കിടക്കുന്ന അവസ്ഥയും അതിനുള്ള അപ്പുറമുള്ള അവസ്ഥയിലേക്കും ഒക്കെ പോകാൻ പറ്റും. അല്ലേ? പാരാസൈക്കോളജിയൊക്കെ ഉണ്ടല്ലോ. പാരാസൈക്കോളജിസ്റ്റുകൾ പക്ഷെ ഇപ്പൊ അതിനെ പ്രൂഫ് ചെയ്തിട്ടില്ല. എങ്കിലും ഇന്നുള്ള സയന്റിസ്റ്റുകളൊക്കെ ഒരു അണുസിദ്ധാന്തത്തിൽ എത്തിയിട്ടുണ്ടല്ലേ? ജീനിനെ കുറിച്ചിട്ട് എന്തിനും കാരണമായിട്ട് എന്തോ ഒന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇപ്പോതാ ബ്രെയിനിലൊക്കെ റിസർച്ച് നടത്തിയിരിക്കുന്ന വലിയ സയന്റിസ്റ്റുകൾ തന്നെ മെഡിറ്റേഷനൊക്കെ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് ബ്രെയിനിൽ മാറ്റം വരുത്താനും നല്ല ഗുണം വരുത്താനൊക്കെ അതിനെ നല്ല കഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരും അവരുടെ സയൻസിൽ രേഖപ്പെടുത്തിയിരിക്കുക. അപ്പൊ ഇനി വരും നാളുകളിലൊക്കെ ധ്യാനത്തിനൊക്കെ നല്ല സാധ്യത വരും. ആളുകളൊക്കെ ഇപ്പൊ നമ്മള് മറ്റേ സത്യയുഗത്തിലാണ് എല്ലാവരും ധ്യാനിക്കുന്നു പറഞ്ഞിരിക്കണേ. ഇപ്പൊ സത്യയുഗമാണ് ഇനിയിപ്പോ വരാം. അപ്പൊ നിങ്ങളിപ്പോ കാലം മോശമായി, കലികാലല്ലേ, കണ്ടില്ലേ കേട്ടില്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പൊ ആര് കണ്ണു ചുളിക്കാനും ഇങ്ങനെ കരയാനും പിടിയാനും നിൽക്കണ്ട. വാസ്തവത്തിൽ കാലം നല്ലതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പോ വാസനയുടെ ക്ഷയം, പിന്നെയോ അതല്ലേ ആ നാരായണ ഗുരുദേവനും അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നതുപോലെ ഉപാസനയെ ഉപയോഗപ്പെടുത്തുന്നവനെയാണ് സത്വഗുണഭക്തൻ എന്ന് പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സർവേശ്വര ദർശനത്തോടുകൂടി സ്വധർമ്മത്തെ ഈശ്വര പൂജയായിട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ കാണുന്ന സർവ ഇതിനെയും എല്ലാ പദാർത്ഥങ്ങളെയും അതുപോലെ ആളുകളെയൊക്കെ ഭഗവാന്റെ സ്വരൂപം ആണെന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ നാമത്തെ ജപിച്ചും ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചും നമ്മൾ ചെയ്യുന്ന കർമ്മമൊക്കെ ഭഗവാന്റെ പൂജയാകണേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് സത്വഗുണപക്വതി നമുക്ക് ഉണരുന്നത്.
അങ്ങനെ സദാചാരപൂർണം നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഉത്തമനായിരിക്കുന്ന ഗുരുവെ ലഭിക്കും. അങ്ങനെയുള്ള ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് നമ്മൾ സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് ജീവിക്കുമ്പോൾ നമുക്ക് യാതൊരു തർക്കവുമില്ല, സത്വഗുണഭക്തി ഉണ്ടാകും. അപ്പൊ തമോ ഗുണഭക്തൻ രജോ ഗുണഭക്തനാകണം, രജോ ഗുണഭക്തൻ സത്വഗുണഭക്തനാകണം, സത്വഗുണഭക്തൻ നിർഗുണഭക്തനിലേക്ക് നമുക്ക് എത്തണം. അപ്പോ ഈശ്വര ബുദ്ധിയോടുകൂടി നമ്മൾ എല്ലാവരെയും സേവിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമുക്ക് ആത്മസംതൃപ്തി അനുഭവപ്പെടുക. അഭേദഭാവനയോടുകൂടി ആ ഈശ്വരനാണ് അല്ലേ? ഇപ്പോ നമ്മളെല്ലാം ഈശ്വരമയമായിട്ട് അങ്ങോട്ട് ദർശിക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ ആനന്ദമായിരിക്കും. അപ്പൊ നമുക്ക് ആത്യന്തികമായിരിക്കുന്ന മനസംതൃപ്തി നമുക്ക് ലഭിക്കണം എന്ന് വരികയാണെങ്കിൽ എന്ത് വേണം? ഇവിടെ ശത്രുവായിട്ടോ അതുപോലെ ഉപദ്രവകാരികളായിട്ടോ ഒന്നും നമ്മൾ ഈ ലോകത്തെ വീക്ഷിക്കാൻ പാടില്ല. ഒക്കെ ഈശ്വരൻ്റെതായിരിക്കുന്ന സ്വരൂപമായിട്ട് നമുക്ക് ദർശിക്കാൻ കഴിയണം. അങ്ങനെ ഇവിടെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ എന്തുണ്ടാവും? സത്വഗുണ ഭക്തി ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് നിർഗുണ ഭക്തന്റെ തലത്തെക്കുറിച്ച് കൂടി ചിന്തിക്കാം. അഭേദ ദർശനമാണിവിടെ. എന്നുവെച്ചാൽ എന്താണ്? ഈശ്വരനെ ഇവിടെ തന്നിൽ നിന്നും അന്യമായിട്ട് കാണുന്നില്ല. താനും ഈശ്വരനും ഒന്നു തന്നെയാണ് എന്നുള്ളതാണ് ഇവിടത്തെ ഭാവം അല്ലെങ്കിൽ അനുഭവം. അവിടേക്ക് എത്തണം നമ്മൾ. എന്താണ് ഇപ്പൊ നമ്മള് ഈ പൂജിച്ച് കാരണം ആദരവോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മത്തെയാണ് വാസ്തവത്തിൽ പൂജ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പഞ്ചോപചാര പൂജ, ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ താന്ത്രികം വൈദികം മാന്ത്രികം എന്നൊക്കെയുള്ള രീതിയിലുള്ള പൂജയൊക്കെ പഠിക്കുമ്പോൾ അവിടെ പൃഥിവ്യാത്മകം ഗന്ധാൻ ധാരയാമി ഹമാകാശാത്മകം പുഷ്പൈഹി പൂജയാമി എന്നൊക്കെ പറഞ്ഞ് പഞ്ചോപചാര പൂജകൾ വരുന്നുണ്ട്. അതെന്താണ്? തൻ്റേതായിരിക്കുന്ന 5 ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് തീരും? എന്തായിട്ട് തീരും? പ്രസാദമായിട്ട് തീരും അല്ലേ? പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ. ഗീത പോലെയുള്ള ശാസ്ത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ പ്രസാദം ഉണ്ടാകുമ്പോൾ എന്തുണ്ടായിരിക്കും? നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അവിടെ എന്തുണ്ടാവും? ശമിക്കും, ഇല്ലാതെയാകും. അപ്പോ അഭേദ ദർശനത്തിലേക്ക് എത്തിച്ചേർന്നവനാണ് നിർഗുണഭക്തൻ. അപ്പൊ ഈ നിർഗുണ ഭക്തിക്കായിട്ട് വാസ്തവത്തിൽ നമുക്കൊരു അനുഷ്ഠാനം ഇല്ല. ഇപ്പൊ പഞ്ചസാര കഴിച്ച എന്താ അതിന്റെ അനുഭവം?
മധുരം.
മധുരമാണ്. അപ്പൊ ഈ മധുരം എന്നുള്ള അനുഭൂതിയാണ് നിർഗുണം എന്ന് പറയുന്നത്. ആ മധുരം കിട്ടിക്കഴിഞ്ഞാൽ മധുരത്തെ നമ്മൾ പ്രത്യേകിച്ച് അനുഷ്ഠാനം ചെയ്യണ്ട. പക്ഷെ മധുരം കിട്ടാൻ എന്ത് ചെയ്യണം?
പഞ്ചസാര കരിമ്പ് അല്ലേ, കരിമ്പ് വളർത്തണം, അല്ലെങ്കിൽ കരിമ്പ് ഇടിച്ച് പിടിച്ച് എങ്ങനെയൊക്കെ അതിനെ സംസ്കരിച്ച് പഞ്ചസാര ആക്കുന്നതോ ആ രൂപം പഞ്ചസാര ആകുന്നവരെ എന്ത് വേണം? പണിയെടുക്കണം. എന്ന പോലെ തമോ ഗുണഭക്തൻ രജോ ഗുണഭക്തനും രജോ ഗുണഭക്തൻ സത്വഗുണഭക്തനും സത്വഗുണഭക്തൻ സ്വാഭാവികമായിട്ട് എന്തായിട്ട് തീരും?
നിർഗുണ നിർഗുണ
നിർഗുണഭക്തനായിട്ട് തീരും, അല്ലെങ്കിൽ തീരണം. അപ്പോ ഇതുവരെയും ഭാവനയിലൂടെ ഈശ്വര സാന്നിധ്യത്തെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താ ഭാവന? ഭാവോഹി ഭവകാരണം. ഭവിച്ചതിനെ, ഉണ്ടായതിനെ, അല്ലെങ്കിൽ സംഭവിക്കുന്നതിനൊക്കെ എന്താണ് കാരണം? നമ്മുടെ ഭാവനയാണെന്നാണ്. അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഒരു കൂട്ടർക്ക് ഇപ്പൊ മെഡിറ്റേഷൻ, ഇപ്പൊ ഞാൻ എത്രയോ പേർക്ക് ധ്യാന പരിശീലനമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അവിടെ എന്താണ്, നമ്മളൊരു പ്രത്യേക മന്ത്രം അല്ലെ പ്രത്യേക സങ്കല്പം പറഞ്ഞു കൊടുത്താൽ അതിങ്ങനെ റിപ്പീറ്റ് ഇങ്ങനെ ആവർത്തിക്കാനാണ് പറയുക. അപ്പൊ അവിടെ എന്താണ്, നമ്മൾ നല്ല ഭാവനകൾ, പോസിറ്റീവ്, എല്ലാം നിർമ്മാണാത്മകമായിട്ട് സംഭവിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭാരതീയ ദർശനത്തിന്റെ ആ ആ ആ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ ആ വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാരായണോപനിഷത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല സങ്കല്പങ്ങളെ നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനെ സദാ ഇങ്ങനെ നിരന്തരം ഇടതടവില്ലാതെ ഭാവന ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? തൻ്റേതായിരിക്കുന്ന ബ്രെയിൻ, അവിടുത്തെ നെർവ്സുകളുമൊക്കെ ശരിക്കും ഉത്തേജിക്കപ്പെടും, ഉണരും. അപ്പോഴോ നമുക്കിവിടെ എല്ലാം സച്ചിന്മയം, ആനന്ദമയം എന്നുള്ള പോലെയാണ്. കാരണം അല്ലെങ്കിൽ ഈ ലോകത്തിലെല്ലാം നമുക്ക് അനുകൂലമായിട്ടോ അനുകൂലമാക്കിയിട്ടോ എവിടെയും ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ചെല്ലുന്ന സാഹചര്യത്തിനനുസരിച്ച് നമ്മളാണ് മാറേണ്ടത്. നമ്മുടെ മാറ്റത്തിന് നമുക്ക് ശക്തി പകരുന്ന എങ്ങനെയാണ്? ഉപാസന കൊണ്ടാണ്, ജപം കൊണ്ടാണ്. അപ്പൊ ഇവിടെ ഭാവനയിലൂടെ മനസ്സിനെ ഉറപ്പിച്ച് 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 കൊണ്ടുവന്നിട്ട് വേണം നമ്മളെ നിർഗുണ ഭക്തിയുടെ ആ ഉന്നതമായിരിക്കുന്ന ആ തലത്തിലേക്ക് എത്തുവാൻ എന്നുള്ളതാണ്. അപ്പൊ ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനും ആയിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ ഉപദേശത്തോടുകൂടി സാധന ചെയ്യുന്ന ഉപാസകന്റെ, സാധകന്റെ സഞ്ചാരം യഥാർത്ഥത്തിൽ അവസാനിക്കുന്ന തലമാണ് നിർഗുണഭക്തി. അതുകൊണ്ട് തന്നെ ശാസ്ത്രം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ആചാര്യൻ ഈ ലോകത്തിലെ ഒന്നിനെയും നിന്ദിക്കില്ല എന്നുള്ളതാണ്. കാരണം ഗുണദോഷ വിമർശനം ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ല ഗുണം എന്നാ പറയുന്നത്. ഗുണദോഷ വിമർശനം ചെയ്യാതിരിക്കുക. അപ്പൊ ഇവിടെ ഈ തമോ ഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെയും കലർപ്പില്ലാത്ത ശുദ്ധ സത്വഗുണ ഭക്തിയുടെ ഉയർന്ന തലമാണ് നിർഗുണ ഭക്തി. മനസ്സിലായില്ലേ? ഇവിടെ തമോ ഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെയും കലർപ്പില്ല, മറിച്ചോ സത്വഗുണഭക്തിയുടെ ഉയർന്ന തലം. സത്വഗുണഭക്തിക്കും താഴ്ന്ന തലമുണ്ട്. അപ്പോ പിന്നെ ഇനി എന്തിനെയാണ് ഇപ്പൊ ഈ ഭക്തി കൊണ്ട് എന്താണ് പ്രയോജനം? അതായത് അനൃത ജഡ ദുഃഖമായ പ്രകൃതിയിൽ നിന്നും സച്ചിദാനന്ദ സ്വരൂപിയായ പുരുഷനെ അനുഭവിക്കാനാണ് ഭക്തി. കാരണം ഈ സംസാരത്തിലേക്ക് നമ്മൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയൊരു പരസ്യ ബോർഡ് ഭഗവാൻ ഇവിടെ എഴുതി വച്ചിട്ടുണ്ടെന്നാണ് പറയണത്. എന്താണ്? അശാശ്വതം, അനൃതം, ജഡം, ദുഃഖാലയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഈ ബോർഡ് നമ്മൾ കണ്ടാലും അല്ലേ, ഇപ്പൊ നമ്മൾ നല്ലൊരു ജ്വല്ലറിയിൽ ചെന്നിട്ട് പച്ചക്കറി ചോദിച്ചാൽ അവിടുന്ന് കിട്ടുമോ? പച്ചക്കറി ചോദിച്ചാൽ അവിടുന്ന് പച്ചക്കറി കിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ജ്വല്ലറിയുടെ ബോർഡും കണ്ടിട്ട് അവിടെ ഇങ്ങനെ പച്ചക്കറി ചോദിക്കുന്നവരെ പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ സംസാരത്തിന്റെ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അനൃതമാണത് എന്ന് വെച്ചാൽ കള്ളമാണ്, ജഡമാണ്, അശാശ്വതമാണ്, ദുഃഖാലയമാണ്. പക്ഷെ നമ്മളിവിടെ തേടുന്നതോ, ഇനി ഇവിടെ നിങ്ങൾക്ക് സുഖം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇമം ഭജസ്വമാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംതൃപ്തി കിട്ടണമെങ്കിൽ എന്നെ ഭജിക്കാനാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും ചെയ്യില്ല. അതൊന്നും ചെയ്യാതെ എന്താണ് ഇവിടെ പലതും ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അനർഥ ജഡ ദുഃഖസ്വരൂപമായിരിക്കുന്ന പ്രകൃതിയിൽ നിന്നും മോചിച്ച് സച്ചിദാനന്ദത്തെ അനുഭവിക്കുവാൻ സാധിക്കണമെങ്കിൽ ശ്രദ്ധയോടുകൂടി സജ്ജനങ്ങളെ സേവിക്കണം. സജ്ജനങ്ങളെ സേവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സത്സംഗത്തിന് അവസരമുണ്ടാകും. അപ്പൊ നമ്മളെല്ലാവരും സത്സംഗത്തിൽ പങ്കെടുക്കണം. സത്സംഗത്തിൽ പങ്കെടുക്കുമ്പോൾ എന്തിനാ അവസരം കിട്ടും? അവിടെ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് നാമങ്ങൾ ജപിക്കുവാൻ അവസരം കിട്ടും. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാൻ. പിന്നെ നമ്മുടെ സർവകർമ്മങ്ങളെയും ഈശ്വര സമർപ്പണമാക്കിയിട്ട് നാം ഈശ്വരന്റെ കയ്യിലെ ഒരു ഉപകരണമാണ് എന്നുള്ള സങ്കല്പത്തോടു കൂടി നമ്മുടെ കർമ്മങ്ങളെയൊക്കെ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? നമ്മുടെ ജീവിതം ലക്ഷ്യം കണ്ടെത്തും. ഇവിടെ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് കർത്തവ്യ കർമ്മങ്ങളൊക്കെ ഭഗവാൻ ആരാധനയായിട്ട് അനുഭവിക്കണം. ഇപ്പൊ നമ്മൾ പായസം ഈ പായസം ഇളക്കുവാൻ വേണ്ടിയിട്ട് എന്തുപയോഗിക്കും? തവി, ചട്ടുകം ഉപയോഗിക്കും അല്ലേ, കരണ്ടി. അപ്പൊ ഈ ചട്ടുകം ഈ പായസത്തിൽ നിന്ന് എടുത്താൽ ഈ പായസത്തിന്റെ എന്തെങ്കിലും അംശം എന്തെങ്കിലും ഈ വാസ്തവത്തിൽ ചട്ടുകത്തിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല, കഴിയൊട്ടും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എടുത്താൽ ഈ കലരില്ല. ഉപകരണമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ ലോകത്തിലേതായിരിക്കുന്ന മാലിന്യം നമ്മളെ ബാധിക്കില്ല.
ഈ ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോകത്തിൻ്റെതായിരിക്കുന്ന മാലിന്യം ചിലപ്പോൾ നമ്മളിലും കടന്നുകൂടാം. പക്ഷെ അത് നമ്മെ ബാധിക്കാതിരിക്കുന്നത് നമ്മുടെ ഭക്തി കൊണ്ടാണ്. അതുകൊണ്ട് ഭക്തരാകുകയാണ് നമുക്ക് ആവശ്യം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ഭഗവത് ആരാധനയോട് കൂടിയിട്ട് നമ്മൾ നമ്മുടേതായിരിക്കുന്ന സ്വധർമ്മം കർമ്മം അനുഷ്ഠിച്ചു പോകുമ്പോൾ നമ്മുടെ ഭക്തി തമോ ഗുണമാണെങ്കിൽ അത് രജോ ഗുണമാകും, അത് സത്വഗുണമാകും. അത് ഉയർന്ന ഭക്തിയുടെ തലമായ നമ്മെ നിർഗുണ ഭക്തിയിൽ എത്തിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടി നിരന്തരമായ നാമജപം കൊണ്ട് നമ്മൾ ചിത്തശുദ്ധി വന്നവരായിട്ട് സത്യാനുഭവത്തെ ദൃഢപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കണം. അതിനെ കലിയുഗത്തിൽ ഭക്തി വളർത്തി ജ്ഞാനവൈരാഗ്യത്തെ പോഷിപ്പിക്കുകയാണ് ഉത്തമ മാർഗം. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. ഇതാണ് ഒരു വിഷ്ണു ഭക്തനെ അല്ലെങ്കിൽ ഒരു ഈശ്വര ഭക്തനെ കുറിച്ച് ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പുലിനേക്കാൾ എളിയവനായിരിക്കും അവൻ, അത്രയും എന്നപോലെ വിനയ സ്വഭാവനായിരിക്കും. തരോരപി മരങ്ങളേക്കാൾ സഹിഷ്ണുതയുള്ളവനായിരിക്കും. പിന്നെന്താണ്, തനിക്ക് മാനവും ആദരവും ഒന്നും കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവരെ മാനിക്കുന്നവനായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവൻ ഈ ഈശ്വര ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാലോ അവൻ സാക്ഷാൽ നാരായണ സ്വരൂപനായിട്ട് തീരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനിയിപ്പോ നമ്മൾ സ്വതവേ പറയും, തിരമാലകൾ ഉള്ളപ്പോ തന്നെ കടലിൽ കുളിക്കണമെന്നുള്ളത്. അപ്പോ ഇപ്പൊ നമ്മുടെ മനസ്സ് അശുദ്ധമാണെന്നോ അല്ലെങ്കിൽ നമുക്ക് പകയുണ്ടെന്നോ ദേഷ്യമുണ്ടെന്നോ വൈരാഗ്യമുണ്ടെന്നോ ഇതൊന്നും വിചാരിച്ച് നമ്മൾ ഈശ്വര ഉപാസനയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ശ്രമിക്കണ്ട. അതായത് ഈശ്വര ഉപാസനയെ നമ്മൾ ചെയ്യണം. ഇപ്പം മടിക്കൊന്നും വേണ്ട. ഇപ്പം ഞങ്ങളിങ്ങനെ പക്വതയില്ലാത്ത മനസ്സല്ലേ, ഇങ്ങനെ പകയുള്ള മനസ്സല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ ഉപാസന ചെയ്യുമെന്നൊന്നും ചിന്തിക്കണ്ട. അലയുള്ളപ്പോഴേ കടലിൽ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ചിത്തം ഇപ്പം എങ്ങനെയുള്ള ചിത്തമാണെങ്കിലും ഈ നിമിഷം മുതലേ നമ്മൾ bhakti yoga അനുഷ്ഠിക്കുന്നവരായിട്ട് തീരുക. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ രൂപം ധ്യാനിക്കുക, ഭഗവാൻ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ പൂജയാണെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു പോകുമ്പോൾ എന്തായിരിക്കും? നമ്മളും ഉത്തമ ഭക്തനായിട്ട് തീരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ഈ ഭക്തിയുടെ തലങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞ്.